ഒരു ഓടിട്ട വീട്, പക്ഷേ എത്ര ചെറിയ പ- ആ, മഴ പെയ്താലും അത് ചോരും. കാരണം?
ഒരു ഓടിട്ടതിനോണ്ട്
അല്ലേ? ഇതാണ് ഞങ്ങളെ ലെവല്.
ഞാൻ ആലോചിച്ചില്ല, ഞാൻ അത്രയ്ക്ക് തിങ്ക് ചെയ്തില്ല. ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി. എന്തിന്?
ഒരാളോട്
ഒന്നും കൂടി ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാം. ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി. എന്തിന്? കുസൃതി ചോദ്യമാണ് കേട്ടോ.
ഒരാളോട് വിഷമുള്ള ചോദ്യം ചോദിച്ചപ്പോ അയാൾ കിണറ്റിക്ക് ഇറങ്ങി. എന്തിന്?
എറിഞ്ഞു എന്നാണ്. എറിഞ്ഞു.
കിണറ്റിലേക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഓണം അങ്ങനെ പറഞ്ഞോ?
വിഷമ.
ആകാശ്, എന്റെ പേര് മാത്രമേ ഈ പറഞ്ഞിട്ടുള്ളൂ. ഈ ഉത്തരം പറയ്.
എന്തെങ്കിലും
ഉത്തരം പറ.
സങ്കടം വന്ന് കണ്ണിന്ന് വെള്ളം വന്ന് അങ്ങനെ കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളം ജയിച്ചു.
ആ,
ആ പറ.
ആൻസർ പറഞ്ഞ എന്നെ ചവിട്ടരുത്, ആഴത്തിൽ ചിന്തിക്കാൻ.
എന്റെ പൊന്നെ, ഇത് നമ്മളെക്കാട്ടി വലിയ വലിയ ഇത് നമ്മളെക്കാ ഇത് ഷെനെക്കാട്ടി ലോക്കലായി പോയി.
മോളെ.
അടുത്ത പറ്റേ.
ഓക്കെ, ഒരു ഓക്കെ, thank you.
അപ്പം ഞാനേ ഒരക്ഷരം തരും, അപ്പോൾ ആ അക്ഷരത്തിൽ മാത്രം മറുപടി പറയണം. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ അക്ഷരം ഏതാ വേണ്ടി? ഏത് അക്ഷരം വേണ്ടി?
ഏതെങ്കിലും ഉണ്ടോ?
ആ, ഏതെങ്കിലും തരാം. അപ്പോൾ റ.
ആ,
ഓക്കെ, പേരെന്താ?
രഞ്ജന.
റഞ്ജിന. ഓക്കെ, എവിടുന്ന് വരുന്നത്?
റാമിൻ്റെ വീട്ടിൽ നിന്ന്.
രാമൻ്റെ വീട്ടിൽ നിന്ന്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന ഫുഡുകൾ.
റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന ഫുഡ്. ഓക്കെ, എന്നും ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം എന്താ?
റാറ എന്നുള്ള സോങ് പാടുക.
കൊള്ളാലോ. ഏറ്റവും വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്?
രമ്യൻ്റെ താത്തന്.
ഓക്കെ, സ്കൂളിലെ എത്രയിലാണ് പഠിക്കുന്നത്?
റാറിൽ.
റാറിൽ. ഓ കൊള്ളാലോ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു മൂവി, മൂവിൻ്റെ പേര്, സിനിമ, സിനിമേൻ്റെ പേര്?
രമ്യയുടെ രചന.
ഓക്കെ, ഈ പാർക്കിലെ ആക്റ്റീവ് പ്ലാനറ്റിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
ആ, റോഡിൻ്റെ അടുത്തുള്ള പാർക്ക് പോലല്ല, നല്ലതാ.
നല്ലതാണ്. ഫുള്ള് റോഡും ഇതൊക്കെയാണല്ലോ നിൻ്റെ അടുത്ത്. ഓക്കെ, എന്തായാലും നല്ല അടിപൊളിയായിട്ട് മത്സരിച്ചിട്ടാ. ഓക്കെ, ഗിഫ്റ്റ് വേണോ? വേണോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആവശ്യമുണ്ട്.
ഓക്കെ, ഇതെന്താ അറിയോ, ആക്റ്റീവ് പ്ലാനറ്റിൻ്റെ ഒരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇനി ആക്റ്റീവ് പ്ലാനറ്റിൽ വരാൻ പറ്റും. ആർക്ക്? മിൻഹക്ക് മാത്രം.
ആ.
അപ്പം മിൻഹക്ക് മാത്രം ഒരു free entry. Okay, thank you.